കേട്ടോ ബസ് സ്റ്റോപ്പ് എവിടെ കേട്ടോ ബസ് സ്റ്റോപ്പ് ഇവിടെ നിന്ന് സമയം പോണ സമയം എത്ര വാച്ച് കൊടുക്കണം വാച്ച് ഞാൻ ഉപയോഗിക്കാം എന്തേ വില വില എന്ന് പറഞ്ഞ രണ്ടായിരം രൂപ രണ്ടായിരം രൂപ കൊടുക്കുന്നു പറഞ്ഞോ ചേട്ടൻ പറഞ്ഞോ ചേട്ടൻ രൂപ മൂവായിരം രൂപ ആ മൂവായിരം രൂപ കേട്ടോ എന്താ പിടിച്ച് ഈ വാച്ച് അങ്ങനെ പറഞ്ഞുതരാം മൂവായിരം ഈ ബാച്ച് കണ്ടാ ഇതേ ബ്രാൻഡ് ഇതേ കമ്പനിയുടെ സാധനം ഇനി കിട്ടുകയാണെങ്കിൽ എന്നെ വിളിച്ചോ ഞാൻ പതിനയ്യായിരം രൂപ അതല്ലേ അത് കച്ചവടം കഴിഞ്ഞില്ലെങ്കിൽ ഇനി ഇതേ സാധനം കിട്ടുകയാണെങ്കിൽ പതിനയ്യായിരം രൂപ തരും ഒരു രണ്ടായിരം രൂപ കൂടി അഡ്വാൻസ് பாூர் வாய் கொடுக்கட்டாட்டா வில வேட்டா எந்த உதவுற ஒரு பதினஞ்சு ரூபா தரா

നമ്പർ നമ്പർ ശേഷം വീണ്ടും ശ്രമിക്കുക കാശ് പോയി മൂവായിരം രണ്ടായിരം അയ്യായിരം നിന്ന് പോയി